അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ?
നമസ്കാരം. ലോകത്തുള്ള എല്ലാ വൃത്തികേടും തോന്നിവാസവും മാലിന്യങ്ങളും ചവറ്റുകൊട്ടയിൽ എന്നതുപോലെ ഇപ്പോൾ ആൾക്കാർ കൊണ്ട് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ. ഇപ്പോൾ ഒരു ചവറ്റുകൊട്ടയായിട്ട് സോഷ്യൽ മീഡിയ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നല്ലതിനേക്കാട്ടിൽ കൂടുതൽ നമുക്ക് ചീത്തയായിട്ടുള്ള കാര്യങ്ങളെ കാണാനുള്ളൂ. കാരണം ഇപ്പോഴത്തെ ഇൻഫ്ലുവൻസേഴ്സും സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്നവരും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് പിടിച്ചേക്കുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് വൃത്തികേടും കാണിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാണ്. കാരണം അവർക്ക് ലൈക്കും ഷെയറും വ്യൂസും കമൻസും മാത്രം മതി. അവർക്ക് പബ്ലിക്കായിട്ട് നല്ല രീതിയിലുള്ള പബ്ലിസിറ്റി കിട്ടി എന്നിട്ട് വൈറലായി പൈസ നേടുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, വേറെ ഒരു ലക്ഷ്യവുമില്ല. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കൂടുതലും നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് വൃത്തികെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിലുള്ളത്. അപ്പൊ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പൊതുവെ ഇച്ചിരിയൊക്കെ സ്റ്റാൻഡേർഡായിട്ട് പബ്ലിക്കിന്റെ മുമ്പിൽ ബിഹേവ് ചെയ്യുന്നവരാണ്. നമ്മൾ വൃത്തികേടുകളൊക്കെ കാണിക്കുമെങ്കിലും പബ്ലിക്കിന്റെ മുമ്പിൽ നമ്മൾ അങ്ങനെ തോന്നിവാസങ്ങളൊന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ മലയാളികളും ആ ഒരു പാതയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മളും എന്ത് വൃത്തികേടും എന്ത് തോന്നിവാസവും കാണിക്കാൻ ഇപ്പൊ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് പല അടവുകളും ആൾക്കാർ ഇറക്കും, പല ഐറ്റങ്ങളും ആൾക്കാർ പുറത്തേക്ക് ഇറക്കാറുണ്ട്. ഈ പല ഐറ്റങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പ്രീതിയുള്ള ഒരു ഐറ്റമാണ് പ്രാങ്ക് എന്ന് പറയുന്ന ഐറ്റം. അതായത് ഒരു മനുഷ്യനെ വിഡ്ഢിയാക്കി പറ്റിച്ച് അയാളെ ടോട്ടലി അയാളെ ഫൂളാക്കിക്കൊണ്ട് വിനോദം കണ്ടെത്തുക എന്നുള്ളൊരു പരിപാടിയാണ് ഈ പ്രാങ്കിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രാങ്ക് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നല്ല സന്ദേശം തരുന്നൊരു പരിപാടിയല്ല. എത്രയൊക്കെ ആൾക്കാർ ന്യായീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്ത് ന്യായീകരിക്കാൻ ഒന്നുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒന്നും അറിയാത്തൊരു മനുഷ്യനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് പ്രാങ്ക് ചെയ്യും. ഈ പറയുന്ന വിഷയം എന്ന് പറയുന്നത് ചിലപ്പോൾ ഒട്ടും വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന വിഷയമായിരിക്കത്തില്ല. ഈ ലോ ലെവൽ മുതൽ ഹൈ ലെവൽ വരെ ഇമ്പാക്റ്റ് ഉള്ള വിഷയങ്ങൾ വെച്ചിട്ട് നമ്മൾ പ്രാങ്ക് ചെയ്യാറുണ്ട്. അതിൽ ഈ ഹൈ ലെവലിലേക്കൊക്കെ ചെല്ലുന്ന സമയത്ത് ഒരു മനുഷ്യൻ ഒന്നും അറിയാതെ വിഡ്ഢി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഒരു ഫാമിലി മെമ്പറിനുണ്ടായ ആക്സിഡന്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രാങ്ക് ചെയ്യത്തില്ലേ? ആ ഒരു സമയത്ത് അയാളുടെ മാനസികാവസ്ഥ ഏത് രീതിയിലായിരിക്കും കടന്നു പോകുന്നത്? അയാൾ ടോട്ടലി ഇല്ലാതെയാകുന്നുണ്ടായിരിക്കും. അയാൾക്കൊന്നും അറിയത്തില്ല, അയ്യോ എന്ത് സംഭവിച്ചു എന്നുള്ള ആ ഒരു പേടിയും ഭയവും ഒക്കെ അയാളുടെ മനസ്സിൽ ഇങ്ങനെ നിഴലിക്കും. ഒരുപക്ഷെ ഈ പ്രാങ്ക് കൊണ്ട് അയാൾക്ക് ലൈഫ് ലോങ് ഒരു ട്രോമ വരെ ഉണ്ടാകും. മെന്റലി അയാൾ വല്ലാതെ തളർന്നു പോകും, അയാൾക്ക് ഫോബിയാസ് ഉണ്ടാകും. അപ്പോൾ പ്രാങ്ക് എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഒരാളുടെ മനസ്സിന് നല്ല കാര്യങ്ങൾ തരത്തില്ല. പ്രാങ്ക് എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു മനുഷ്യനെ കംപ്ലീറ്റ്ലി ഫൂളാക്കി, ഒരു മനുഷ്യനെ കംപ്ലീറ്റ്ലി വിഡ്ഢിയാക്കി അതിലൂടെ എൻജോയ്മെന്റ് കണ്ടെത്തുക, അതെന്ന് പറയുന്നത് നല്ലൊരു പ്രവണതയല്ല. ഒരിക്കലും നമ്മളുടെ ഒരു മനുഷ്യത്വത്തിന് നിരക്കുന്ന ഒരു കാര്യമല്ല. അതിപ്പം എന്ത് തമാശയ്ക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എന്ത് വിനോദത്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, പ്രോത്സാഹിപ്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് പ്രാങ്ക്.
അപ്പം ഞാൻ ആദ്യം കാണിച്ച പ്രാങ്ക് അതൊരു prank call. R J Anjali എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ് ആ ഒരു prank call ചെയ്തത്. അപ്പൊ അവരുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഫുൾ നമുക്ക് prank കോളുകൾ കാണാൻ സാധിക്കും. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ വ്യക്തിയെ വിളിക്കുക, വിളിച്ചതിന് ശേഷം അയാളോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കാനാണ് എന്നുള്ള രീതിയിൽ വിളിക്കും. സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രാങ്കുകളും അതിനകത്ത് കാണാം, സ്റ്റാൻഡേർഡ് ഇല്ലാത്ത പ്രാങ്കുകളും കാണാം. എന്നിട്ട് അയാളെ നമ്മൾ പറ്റിക്കുകയാണ്. ഇതാണ് ഈ പരിപാടി. അപ്പോൾ ആദ്യം കാണിച്ച കോൾ എന്ന് പറയുന്നത് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ ഇവർ വിളിക്കുകയാണ്. കല്യാണത്തിന് മെഹന്തി ഇടുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിക്കുകയാണ്. മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരോട് കാര്യങ്ങൾ അന്വേഷിച്ചതിന് ശേഷം വേറെ പല സ്ഥലങ്ങളിലും മെഹന്തി ഇടുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നമുക്ക് ഏതായാലും ആ prank call ഒന്ന് കേട്ടിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ ഓക്കെ ഓക്കെ. ഇത് സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
T V M Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാര് സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
കിക്കി. ഓ അയ്യ, എന്തൊരു ചിരിയാണ്. ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ച് അവരോട് കാര്യങ്ങൾ അന്വേഷിക്കുന്ന രീതിയിൽ അവരോട് സംസാരിച്ചതിന് ശേഷം അവരോട് ചോദിക്കാൻ കൊള്ളാവുന്ന ചോദ്യമാണോ ഈ പറയുന്ന ഈ വാക്കുകളൊന്നും അത്ര മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. ഈ കുണ്ടി എന്ന് പറയുന്ന വാക്ക് അത്ര മോശമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ചോദിക്കാൻ കൊള്ളാവുന്ന ചോദ്യമാണോ അവർ ചോദിച്ചത്? അല്ല. പിന്നെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. അതായത് ഈ ഹെന്ന എന്ന് പറയുന്നത് കുറേ വർഷങ്ങളുടെ ഹിസ്റ്ററി ഉള്ളൊരു പരിപാടിയാണ് ഈ ഹെന്ന, മെഹന്തി ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. അതായത് എനിക്ക് തോന്നുന്നു മിഡിൽ ഈസ്റ്റിലാണ് ഇതിന്റെ ഉത്ഭവം എന്ന് തോന്നുന്നു. Egypt, Arabian countries, Persian countries, അവിടെയൊക്കെയാണ് ഇതിന്റെ ഉത്ഭവം. അങ്ങനെ അങ്ങനെ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നതാണ്. അപ്പോൾ പണ്ട് കാലം മുതലേ ഹിസ്റ്റോറിക്കലി സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു സംഭവമാണ് ഈ മെഹന്തി എന്ന് പറയുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ മെഹന്തി ഇടാറുണ്ട്. കൈകളിലും കാലുകളിലും ഒക്കെയാണ് കൂടുതലായിട്ട് മെഹന്തി ഇടാറുള്ളത്. പക്ഷേ പണ്ട് കാലത്ത് ഈ എന്തുവാ നമ്മുടെ രാജാക്കന്മാരുണ്ടല്ലോ, രാജാക്കന്മാർ ശരീരത്ത് മെഹന്തി ഇടുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് അത് അവരുടെ ഒരു ഒരു പൗരാണികത അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മസ്കുലാരിറ്റി കൂടുതലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആണത്തം കൂടുതലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ശരീരഭാഗങ്ങളിലൊക്കെ മെഹന്തി ഇടുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോ മെഹന്തി എന്ന് പറയുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഏഷ്യൻ കൺട്രീസിൽ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും ഈ ഒരു മെഹന്തിയുടെ സിഗ്നിഫിക്കൻസ് പോയി കഴിഞ്ഞു. ആൾക്കാർ ഇപ്പം മോഡേണൈസേഷൻ ആണല്ലോ, എല്ലാ കാര്യങ്ങളും എല്ലാ ആൾക്കാരും ചെയ്യും. അപ്പോൾ ഇവിടുത്തെ കൾച്ചർ അവിടെയും അവിടുത്തെ കൾച്ചർ ഇവിടെയും ഒക്കെ ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പോൾ മെഹന്തിയും ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിലേക്കും മെഹന്തിയുടെ ആ ഒരു പ്രിയം പോയി കഴിഞ്ഞു. അങ്ങനെ പോയി കഴിഞ്ഞതോട് കൂടിയിട്ടൊരു ടെമ്പററി ടാറ്റു, പെർമനന്റ് ആയിട്ട് നമ്മൾ ടാറ്റു അടിക്കുന്നതിന് പകരം ടെമ്പററി ടാറ്റു എന്നുള്ള രീതിയിൽ ഇപ്പൊ ഇപ്പൊ ആൾക്കാർ മെഹന്തി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ മെഹന്തി പല ശരീരഭാഗങ്ങളിലും ഉപയോഗിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. കൂടുതലും വെസ്റ്റേൺ കൺട്രീസിലുള്ള ആൾക്കാർ ഞാൻ പറഞ്ഞതുപോലെ ടെമ്പററി ടാറ്റു എന്നുള്ള രീതിയിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മെഹന്തി അടിക്കാറുണ്ട്. ഇവർ ഈ പറഞ്ഞ സ്ഥലത്തും മെഹന്തി അടിക്കാറുണ്ട്. ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഈ പറയുന്ന പല ശരീരഭാഗങ്ങളിലും മെഹന്തി ഇടുന്ന ആൾക്കാരും ഉണ്ട്, മെഹന്തി ആർട്ടിസ്റ്റുകളും ഉണ്ട്. അത് കൂടുതലും ഞാൻ പറഞ്ഞതുപോലെ ഈ മോഡേൺ ആയിട്ടുള്ള ആ ഒരു ഏരിയയിലാണ് കൂടുതലും അത്തരം ആർട്ടിസ്റ്റുകൾ ഉള്ളത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കതൊരു നാണക്കേടായിട്ട് തോന്നത്തില്ല. പക്ഷെ ഇവർ വിളിച്ച ഈ ഒരു മെഹന്തി ആർട്ടിസ്റ്റ്, അതായത് നമ്മുടെ ഈ ഏരിയയിലുള്ള മെഹന്തി ആർട്ടിസ്റ്റ്, കൂടുതലും കേരളത്തിലൊക്കെയുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുമുള്ള മെഹന്തി ആർട്ടിസ്റ്റുകളൊന്നും തന്നെ ഇത്തരം സ്ഥലങ്ങളിലൊന്നും മെഹന്തി ഇടുന്നവരല്ല. അവരൊരു പവിത്രമായിട്ടാണ് അതിനെ കാണുന്നത്. കയ്യിലും കാലിലും ഒക്കെ ഇടുന്നു, ബ്രൈഡലിന് മെഹന്തി ഇടുന്നു. ഈവൻ നമ്മുടെ കേരളത്തിൽ ആണുങ്ങൾ മെഹന്തി ഇടുന്നത് തന്നെ എന്തോ വലിയൊരു തെറ്റായിട്ടാണ് കരുതുന്നത്. ആണുങ്ങൾ മെഹന്തി ഇടാറുണ്ട്, പണ്ട് കാലം മുതലേ ആണുങ്ങൾ മെഹന്തി ഇടാറുണ്ട്. പക്ഷെ ഇപ്പം ആണുങ്ങൾ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാര്യത്തിനും കുറെ ഒരു എക്സ്പോഷർ വന്നതോട് കൂടിയിട്ട് എല്ലാ ആൾക്കാരും പലതും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷെ എന്നിരുന്നാലും കയ്യിലും കാലിലും ഒക്കെ മെഹന്തി ഇടുന്ന നോർമലായിട്ട് ജീവിക്കുന്ന ഒരു സാധാരണ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ ചോദിച്ച് അവരെ കളിയാക്കി അവരെ നാണം കെടുത്തി അതിലൂടെ വിനോദം കണ്ടെത്തുക എന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇതിനകത്ത് എനിക്ക് ചിരിയൊന്നും വന്നില്ല. ഞാൻ അവരുടെ prank കോളുകൾ കുറേ prank കോളുകൾ എടുത്ത് നോക്കി. ആ prank കോളുകളിലൊന്നും എനിക്ക് ചിരിക്കാനുള്ളതൊന്നും കിട്ടിയില്ല. ഒരു മനുഷ്യനെ വിളിച്ചങ്ങ് പറ്റിക്കുകയാണ്, വിഡ്ഢിയാക്കുകയാണ്. അതിലൂടെ എന്ത് വിനോദമാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഇവരെടുത്ത് പബ്ലിക്കായിട്ട് അത് ഇട്ടതിന് ശേഷം ഇപ്പൊ ഇവരുടെ കമന്റ് സെക്ഷൻ ഫുള്ളും ഇതാണ്, ഞങ്ങൾ വരച്ചു തരാം ഞങ്ങൾ വരച്ചു തരാമെന്ന് പല ആണുങ്ങളും കമന്റ് ഇടുകയാണ്. അങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ കമന്റ് ഇടുന്നവരെ കുറ്റം പറയാൻ പറ്റൂ? കുറ്റം പറയാൻ പറ്റത്തില്ല. എന്തുകൊണ്ട് കുറ്റം പറയാൻ പറ്റത്തില്ല? കാരണം ഇവളുമാര് പബ്ലിക്കായിട്ട് വന്ന് ഇതങ്ങ് എടുത്തിടുകയാണ്. നമ്മൾ പ്രാങ്ക് ചെയ്യുവാണെങ്കിലും കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് പ്രാങ്ക് ചെയ്യും.
ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക്ലാഷ് ഉണ്ടാകും, നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടും, നെഗറ്റീവായിട്ട് ആൾക്കാർ അത് എടുക്കത്തുള്ളൂ, നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് ഉണ്ടാകും. ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ സ്റ്റോറി ഇട്ട് തകർക്കുന്നുണ്ട്, ഇത് രജിസ്റ്റർഡ് ആണ്, ഞങ്ങൾ സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതല്ല, വേറെ ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ട് അതിനനുസരിച്ച് ഞങ്ങൾ പ്രാങ്ക് ചെയ്യുന്നതാണ്. ഓക്കെ, പ്രാങ്ക് ചെയ്യാമല്ലോ, വേറെ രീതിയിൽ പ്രാങ്ക് ചെയ്യാമല്ലോ. ഇപ്പം ആ ഒരു സ്ത്രീയുടെ, ഏത് സ്ത്രീയാണ് വിളിച്ചത് എന്ന് നിങ്ങൾ കാണിക്കുന്നില്ല എങ്കിൽ പോലും ആ സ്ത്രീ നാണം കെട്ടുപോയില്ലേ? അവർക്ക് പെട്ടെന്ന് വല്ലാതായി കാണും. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊച്ചു എന്നെ വിളിച്ചിട്ട് പറയുവാണ് ഇവിടെ മെഹന്തി ഇട്ട് തരുമോ, അവരുടെ ആ ഒരു മാനസികാവസ്ഥ എന്തുവാണ്? ഇനി ഒരു കുറച്ച് നാളത്തേന് അവർ വിളിക്കുന്ന ഫോൺ കോളുകളൊക്കെ അവർ കുറച്ചൊരു ജഡ്ജ്മെന്റലായിട്ടായിരിക്കും സംസാരിക്കുന്നത്. കാരണം അങ്ങനെ ഒരാളെ വിളിച്ച് പറ്റിക്കാതെ ഇരിക്കുക അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല, ഒരിക്കലും ശരിയായിട്ടുള്ളൊരു പ്രകണ പ്രവണതയല്ല. അത് പലരെയും മാനസികമായിട്ട് ബാധിക്കും, പലരുടെയും മാനസികാവസ്ഥയെ ബാധിക്കും. അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം പരിപാടികളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ചെയ്തിട്ടിടാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിരിക്കും പണി കിട്ടാൻ പോകുന്നത്.